Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി,
അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ടേസ്റ്റാണിതിന്. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ചക്ക കൊണ്ടാണ്. അതെ, ചക്ക കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നൊരു വറുത്തെരിശ്ശേരിയാണ് ഇന്നത്തെ ഒരു റെസിപ്പി. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇനി വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു വറുത്തെരിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് chakka varutherrisseri തയ്യാറാക്കാൻ ആദ്യമായിട്ട് വേണ്ടത് പച്ചച്ചക്കയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് പച്ചച്ചക്ക നന്നായിട്ട് തൊലിയും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് ദേ അരിഞ്ഞ് കുക്കറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചക്കക്കുരുവും കൂടെ ചെറുതായി നുറുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചക്കയും ചക്കക്കുരുവും എടുത്താൽ മതി. ചക്കക്കുരുവിൻ്റെ അളവ് കുറച്ച് മതിയാവും, അതിട്ടില്ലെങ്കിലും നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്ത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്, ചില്ലി പൗഡറാണ്. അതുപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം, വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം കുക്കർ നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. അടച്ച് കുക്കറിന് വെയിറ്റ് ഇട്ട് അത് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക.
ഇനി നമുക്കിത് വേകുന്ന
ഒത്തിരി വേവില്ലല്ലോ ചക്കയ്ക്ക്. ഇതാ ഇപ്പം കുക്കറിൻ്റെ ചൂടൊക്കെ ആറി തുറന്നു, ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തവി കൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പം പെട്ടെന്ന് വേകുന്ന ചക്കയാണെങ്കിൽ അത് ഉടയ്ക്കണമെന്നില്ല. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് തേങ്ങ തിരുമ്മിയത് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ചീനച്ചട്ടിയിൽ തന്നെ ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ഒരു കുറച്ച് സമയം എടുക്കുമല്ലോ, ഒന്ന് തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വറുത്ത് വരണം. അപ്പോൾ അങ്ങനെ ഒന്ന് വറ പാകമായി വരുമ്പം നമുക്കതിനകത്ത് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത്. ഇപ്പോൾ ഇടുന്നത് കുരുമുളക് പൊടിയാണ്. ഈ വറുത്തരച്ചടിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത് കുരുമുളകിൻ്റെ ടേസ്റ്റാണ്. ഇനി കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് തേങ്ങയുടെ കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് എടുക്കാം. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണേ. ഇതാ ഇപ്പം ഞാൻ കുക്കറിലോട്ട് തന്നെ ഒഴിക്കാൻ പോവുകയാണ് അരപ്പ്. അപ്പോൾ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിരിക്കുന്ന കഷ്ണങ്ങളാണ്. ഇത് അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തു. നമ്മൾ തീയലിനൊക്കെ അരക്കുകയല്ലേ, ആ ഒരു അരവിൽ അരച്ചാൽ മതി. അതിൻ്റെ കൂടെ തന്നെ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരുപാട് തിളയ്ക്കുകയൊന്നും വേണ്ട. ഇതിനകത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് ഇളക്കി അതൊന്ന് തിള വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിനകത്ത് കടുക്, വെളിച്ചെണ്ണ വേണം ഉപയോഗിക്കാൻ. കടുക്, അതുപോലെ തന്നെ മുളക്, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതാ കടുകും മുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് വരുന്നതാണ് തേങ്ങായ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ വറുത്തെരിശ്ശേരിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തേങ്ങ വറുത്തിടുന്നതാണ്. അപ്പോൾ അതൊരു നല്ലൊരു ടിപ്പും കൂടെയാണ്. നമ്മൾ സാധാരണ എരിശ്ശേരിയൊക്കെ വെക്കുമ്പോൾ അത്ര തേങ്ങ വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ചക്ക എരിശ്ശേരിക്ക് ഏറ്റവും ബെസ്റ്റ് തേങ്ങ വറുത്തതാണ്. നന്നായിട്ട് മൊരിയിച്ച് അത് ഞാനതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചക്ക erisseri തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.